ഓണക്കാലമെത്തിയതോടെ തിരുവനന്തപുരം നഗരത്തിൽ പൂവിപണി സജീവമായി. തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കളെ കൂടാതെ നാട്ടുപൂക്കളും ഇത്തവണ വിപണിയിൽ എത്തിയിട്ടുണ്ട്.
ഓണനാളുകളിലായാലും അല്ലെങ്കിലും പൂവിപണിയിൽ മുൻപന്തിയിൽ തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിലെ ചാലക്കമ്പോളം. വിവിധ നിറങ്ങളിലുള്ള റോസ്, ചെണ്ടുമല്ലി, ജമന്തി തുടങ്ങി വിവിധയിനം പൂക്കളും ചാലയിൽ ലഭിക്കും. ഓണനാളുകൾ എത്തിയതോടുകൂടി കച്ചവടം കൂടുമെന്ന പ്രതീക്ഷയിലായിരുന്നു പൂക്കച്ചവടക്കാർ. എന്നാൽ പ്രതീക്ഷിച്ച കച്ചവടം ലഭിക്കുന്നില്ലെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതിൽ ആദ്യം കുറച്ച് പ്രതിസന്ധി ഉണ്ടായെങ്കിലും ഇപ്പോൾ അത് മാറി വരികയാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
ബിസിനസ് ഇതുവരേക്കും സ്റ്റാർട്ടിങ് ആയിട്ടില്ല. പത്ത് ദിവസം അത്ര ആരും ഇപ്പോൾ ഇടാറില്ല പണ്ടത്തെ പോലെയൊന്നും. പിന്നെ നമ്മുടെ ഈ ഉരുൾപൊട്ടലും അതിൻ്റെ അതോടനുബന്ധിച്ചുള്ള ചൂരൽമല പ്രശ്നം, അതുകൊണ്ട് ആൾക്കാർ ഓണാഘോഷം കുറച്ച് പേരൊക്കെ വേണ്ടെന്ന് വെച്ചേക്കുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. പൊതുവേ ചാലയ്ക്കുള്ളിലോട്ട് ആരും ഇപ്പം കടന്നു വരാറില്ല പൂക്കൾ വാങ്ങാൻ വേണ്ടി. റോഡ് കംപ്ലീറ്റ് കംപ്ലൈൻറ്റാണ് മൊത്തം. കിള്ളിപ്പാലം മുതൽ ഈസ്റ്റോട്ട് വരെ ഒരു സൈക്കിൾ പോലും ഉരുട്ടിക്കൊണ്ട് പോകില്ല, ആ കണ്ടീഷനാണ്. അഞ്ച് വണ്ടി പോയാൽ മൊത്തം ബ്ലോക്കാവും. അതുകൊണ്ട് ചാലയ്ക്കുള്ളിൽ വന്ന് വാങ്ങാൻ ആരും പഴയതുപോലെ വരുന്നില്ല ആൾക്കാർ.
മറുനാടൻ പൂക്കളെ ആശ്രയിച്ച് കച്ചവടം നടത്തുന്ന ചാലക്കമ്പോളത്തിൽ നാട്ടുപൂ കൃഷി കൊണ്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നും ഇപ്പോഴത്തെ പൂവില തകർച്ച നാട്ടുപൂ കൃഷി കച്ചവടക്കാരെയും ബാധിക്കുന്നുണ്ടെന്നും കച്ചവടക്കാർ.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, ഈ കൃഷി ചെയ്യുന്നവർക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. കാരണം തമിഴ്നാട്ടിൽ നിന്നും പൂ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും സാധനത്തിന് ഡിമാൻഡ് കുറയും, വിലയും കുറയും. ഇപ്പോൾ ആ പൂവിന് വളരെ വില കുറവാണ്. ഓറഞ്ച് ജമന്തി, മഞ്ഞ ജമന്തി, വാടാമുല്ല ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിന് വില കുറഞ്ഞു.
ഉത്രാടനാൾ അടുക്കുന്തോറും കച്ചവടത്തിൽ കൂടുതൽ മെച്ചമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് തിരുവനന്തപുരം നഗരത്തിലെ പൂക്കച്ചവടക്കാർ. News desk, Doordarshan.